ഇന്ന് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പെണ്ണുകാണൽ ചടങ്ങുമായി ഇസ്ലാമിന് വല്ല ബന്ധവുമുണ്ടോ? ഈ ലെറ്റർ അയച്ചിരിക്കുന്നത് മുനീറ മുഹസിൻ, എടക്കാട് നിന്നും.
നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പെണ്ണുകാണൽ ചടങ്ങ് എന്നത് കൊണ്ടുദ്ദേശിക്കുന്നത് വളരെ മോശമായ രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ചാണെന്ന് എനിക്കറിയാം. എന്നാൽ ഇവിടെയും വളരെ സന്തോഷകരമായി ഈമാനികമായ അന്തരീക്ഷത്തിൽ പെണ്ണുകാണൽ ചടങ്ങൊക്കെ നടക്കുന്ന വീടും നാടും ഒക്കെ ഉണ്ട് എന്നുകൂടി മനസ്സിലാക്കണം. അതുകൊണ്ട് അവരെ അങ്ങനെ നിർത്തിക്കൊണ്ട് തന്നെ ഈ ചോദ്യത്തിന് മറുപടി പറയട്ടെ. വളരെ സജീവമായി നടന്നുകൊണ്ടിരിക്കുന്ന പെണ്ണുകാണൽ ചടങ്ങുകൾ, കൂട്ടുകാരുമായിട്ട് ഒരുമിച്ച് പോവുക, ആ പെണ്ണ് ചായയുമായിട്ട് ഇറങ്ങി വരിക, സിനിമയിലും സീരിയലിലും ഒക്കെ നിങ്ങൾ കാണുന്ന പോലെ ചായ ചായയുമായിട്ട് ഇറങ്ങി വരിക, എന്നിട്ട് പേര് ചോദിക്കുക, എന്നിട്ട് എല്ലാവരും കൂടിയിട്ട് സംസാരിക്കുക, പിന്നെ ചെറുക്കനും പെണ്ണുമായിട്ട് മാറിയിരുന്ന് അരമണിക്കൂറോളം സംസാരിക്കുക, എന്നിട്ട് തിരികെ വരുമ്പോൾ ഈ വരനായി പോകുന്നവൻ്റെ കൂട്ടുകാർക്കൊക്കെ പെണ്ണിനെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുക, അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം അവൻ പിന്നെ പെണ്ണിൻ്റെ വീട്ടിൽ വിളിച്ച് എനിക്ക് ഇഷ്ടമാണെന്ന് പറയുക. വളരെ മോശമാണ്, ഇസ്ലാമിന് ഒരിക്കലും നിരക്കാത്തതാണ്, ഒരു വിശ്വാസിയായ യുവാവിൽ നിന്ന് ഒരിക്കലും സംഭവിക്കാത്ത സംഭവിക്കാൻ പാടില്ലാത്ത കാര്യം, ചെയ്യാനേ പാടില്ല. കാരണം അത് നമുക്ക് നമ്മുടെ അന്തസ്സിനെ, നമ്മുടെ വിശ്വാസത്തെയൊക്കെ ചോദ്യം ചെയ്യുന്ന കാര്യമാണ്. വളരെ സത്യസന്ധമായ രീതിയിൽ പെണ്ണിനെ കാണാം. അത് കൂട്ടുകാരൻ കൊണ്ടല്ല പോയി കാണേണ്ട, അവന് സ്വന്തമായിട്ട് ഇപ്പോൾ ഇസ്ലാം അനുവദിക്കുന്നുണ്ട് അങ്ങനെ പെണ്ണിനെ കാണാൻ. ആ രീതിയിൽ അവന് പെണ്ണിനെ കാണാം, അവൻ ഇഷ്ടമായി, അവൻ എല്ലാ കാരണം പെണ്ണിൻ്റെ കുറവുകളൊക്കെ മനസ്സിലാക്കണമല്ലോ. അപ്പോൾ ആ രീതിയിൽ കണ്ട് മനസ്സിലാക്കിയിട്ട് അവന് വിവാഹത്തിന് സമ്മതിക്കാം, അല്ലെങ്കിൽ വിസമ്മതിക്കാം. അല്ലാതെ നമ്മൾ ഇതിനെ ഒരു കെട്ടിയെഴുന്നള്ളിക്കുന്നത് പോലെ ചില സ്ഥലത്തൊക്കെ പാവപ്പെട്ട കുടുംബത്തിലെ ചില പെൺകുട്ടികളൊക്കെ എത്രയോ പുരുഷന്മാരെ ഇങ്ങനെ കാണേണ്ടി വന്നിട്ടുണ്ടാവും. ഇങ്ങനെ എല്ലാ ദിവസവും ഒരുങ്ങി ഇങ്ങനെ വന്ന് നിൽക്കൽ തന്നെയാണ് അവരുടെ ജോലി. അപ്പോൾ ആ തരത്തിലേക്ക് കാര്യങ്ങൾ വഷളാക്കരുത്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഇത്തരം അവസ്ഥകൾ വരാതെ വിവാഹിതരാകാൻ പോകുന്ന യുവാക്കളും സഹോദരിമാരും ശ്രദ്ധിക്കണമെന്ന് അള്ളാഹുവിൻ്റെ പേരിൽ ഓർമ്മപ്പെടുത്തുകയാണ്.